Hello hello hello.
എല്ലാരും എവിടെ?
ഞങ്ങളെല്ലാം ലേറ്റ് ആയിട്ട് വന്നിട്ട് നിനക്ക് ഇനി ലൊക്കേഷൻ എടുത്ത് നിന്നെ പൂവിട്ട് ആനയിച്ച് കൊണ്ടുവരാം. വേണമെങ്കിൽ സ്ട്രീറ്റ് സ്നൈപ്പ് ചെയ്തല്ലോ വാ.
നമുക്കതില്ല, നമ്മളെത്തി.
അണ്ണാ അണ്ണാ ആദ്യത്തെ വള്ളം കളിക്ക് നി- നമ്മളെ കൂട്ടത്തിനുള്ള ഇറങ്ങുന്നുണ്ടോ?
ഓ ഇറങ്ങാ ഇറങ്ങാ വാ, ഒരുമിച്ച് വള്ളം കളിയിലൊക്കെ തുടങ്ങാം. വാ വാ വാ, വാ.
ഓക്കെ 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 അറുപത് അറുപത്.
ഇതോട് കഴിയുമ്പത്തേക്ക് ഇതോട് കഴിയുമ്പത്തേക്ക് നിർത്തും, ഇതോട് കഴിയുമ്പത്തേക്ക് നിർത്തും നിർത്തും.
അവന്റെ ഒരു ലിമിറ്റ് ഉണ്ട്, മൂന്ന് ടി ബി. അത് കഴിയുമ്പോ അവൻ നിർത്തും.
ആ നിർത്തും, അല്ലെങ്കിൽ നമ്മള്
ഇതാര്?
വാറ്റ് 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 നോക്ക്.
അത് വാറ്റൊന്നുമല്ല, വേറെ ആരോ, അത് വേറെ ആരോ.
വാറ്റ് വാറ്റ് വാറ്റ്.
എടാ, എടാ, വാവേലി, വാവേലി.
ഓണത്തിന് എടാ ഞാൻ സത്യം എന്റെ അമ്മേനെ വെച്ചാൽ ഏത് മുണ്ടച്ച് കറക്റ്റ് വാച്ചിനെ പോലെ ഇരിക്കണമെന്ന് ഞാൻ വിചാരിച്ചു.
ഫയലി.
ഞാൻ
പിന്നെ അവിടെ ചെന്നപ്പോ
ഞാൻ വേണേ കണ്ടിട്ട് വൈദ്യുതി ചെയ്ത് പോയിട്ടാ ഇത്. അയ്യ, അവനൊന്നും ആയിരിക്കില്ല, ഇത് വേറെ ഏതോ ഉണ്ടെന്ന് വിചാരിച്ച് ഞാനിരിക്കുവായിരുന്നു.
അളിയാ ലീവ്
എനിക്ക് ഒന്ന് രണ്ട് പേരെ കാണുന്നുള്ളൂ.
ലീവ് കിട്ടിയതല്ല, വൈറ്റ് ലിസ്റ്റ് എങ്ങനെ കിട്ടി?
അതൊക്കെ എന്നാ കിട്ടി? ഞാൻ
ലീവ് കിട്ടിയത് പോട്ടെ, വൈറ്റ് ലിസ്റ്റ് ഈ സെർവറിലേക്ക് ആക്സസ് കിട്ടി നിനക്ക്.
ഞാനേ മ- മറ്റവിടെ ജോയിൻ ആയുള്ളൂ, നമുക്ക് കിട്ടത്തില്ലേ ഏത്?
സദ്യേശ തന്നെ പോണേ.
ഞാൻ പറയട്ടെ, പയ്യൻ ലീവിലൊന്നും അല്ല, കെ എഫ് സിയിൽ അടുക്കളയിലാണ്. എക്കോ കേട്ടില്ലേ?
പോണാ പട്ടി ഇറങ്ങി.
തക്കടു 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 ഓന്നാ. സോറി.
പെണ്ണല്ലാതെ തന്നെ വേറെ ആരും
മള്ളി വണ്ടി വള്ളി ടീംസിന്റെ വണ്ടി വണ്ടിയിൽ മള്ളി കയറിയിരിക്കണോ?
വാ, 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 പോട്ടെ.
അടുത്ത ടീം ആരെങ്കിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
kannapi, ആ, വള്ളം എവിടെ? വള്ളം എവിടെ?
അണ്ണത്തെ വെള്ളം വെള്ളം
ഏത്? ന- നടുക്കത്താണോ? നടുക്കത്താണോ?
വള്ളി ടീമിന്റെ വണ്ടി.
ചുണ്ടൻ ഈ ചുണ്ടൻ.
ഹലോ ഹലോ ഹലോ, കേക്കാവോ കേക്കാവോ?
അണ്ണാ കണ്ണാപ്പിയാണ് ഓടിക്കണ്ട.
കച്ചമ്പർ.
എടാ ബോബോ ഇപ്പൊ വരാന്ന് പറഞ്ഞ ഇപ്പൊ ഇറങ്ങി, ഇപ്പൊ കേറി വരുവാൻ. അവൻ കത്തി അവൻ കത്തി.
എടാ എടാ വള്ളത്തിന് തുമ്പത്തിരിക്കണ ഞാനാട്ടാ.
ഓ വെള്ളം ഇവിടെ ക്രാഷ് ആകാൻ പോയി വെള്ളത്തിൽ വെള്ളത്തിൽ കടല് കടല്.
മലയാളി പോകും, മലയാളിയുടെ വള്ളവും പോകും കേട്ടാ. മലയാളിക്ക് പോയാ ചുണ്ട വെള്ളമില്ല.
കച്ചമ്പർ ടീമിൽ വന്നാ ആ വള്ളം ദാ മൂന്നാമത് കിടക്കണം. അപ്പൊ നീ
രായം പറഞ്ഞ നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലാവുന്നുണ്ടോ?
ചന്ദ്ര
ദാ, പോയെടുത്തോ.
അമ്പത്തൂറാ.
ദാ മൂന്നാമത് കിടക്കുന്ന വള്ളമാണ്. ലാസ്റ്റ് കിടക്കുന്ന.
എന്റെ ലൈഫിൽ ഒരുപാട് ഇഷ്യൂസ് ആണ് ഇരിക്കുന്ന ടൈമാണ് ഇത്. എനിക്ക് അതിനൊരു ഓഡിയൻസ്, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഒരുപാട് ആൾക്കാർ ഹാപ്പിനെസ് ബ്ലോക്ക് ആക്കാൻ ആര് വന്നാലും അത് മൈൻഡ് ആക്കരുത്. Thank you so much for two hundred bro Rahul.
അണ്ണാ ഈ ചുണ്ട ഈ അണ്ണാ അണ്ണാ ഈ ചുണ്ട അനങ്ങുന്നില്ല.
നീ ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിലോട്ട് എടുത്ത് നോക്കിയേ, ഫ്രണ്ടിലോട്ട് എടുത്ത് നോക്കിയേ.
ഇല്ല, ഇല്ല, ഈ ചുണ്ടനെ എങ്ങനെ എങ്ങനെ എടുത്താലും അനങ്ങില്ല. ജി ഓക്കെ ഓക്കെ. ആ ഇപ്പൊ ഇപ്പൊ റെഡി, ഇപ്പൊ റെഡി.
റെഡി.
വണ്ടി വണ്ടി ഓഫ് ചെയ്തിട്ട് വണ്ടി ഓടുന്നില്ലെന്ന്.
ഇല്ല ഇല്ല ഇല്ല, അത് അത് ഇത് ഇവ ആ നിന്റെ പങ്കായത്തിന് തന്നെ വെട്ടും കേട്ടാ ഇത്.
ചന്ദ്ര അവിടെ എഫ് എഫ്.
ഏ, ദൈവ ദൈവ അല്ലോ, ഈ ഈ ചുണ്ട അനങ്ങുന്നില്ല.
ആരും തിരികെ
ഈ ചുണ്ട ഇനി എന്തൊക്കെ ചെയ്താലും അനങ്ങില്ല. ഇനി ഇറങ്ങിയ തള്ളേണ്ടി വരും. ഓ, ഓ, ചന്ദ്രു, ഓ- ഓടാത്ത ചുണ്ടരി ആർപ്പ വിളിക്കണ്ട. ഓടാ- അതല്ല, അതല്ല, ഓ- ഓടാത്ത ചുണ്ടരി ആർപ്പ വിളിച്ചിട്ട് എന്ത് കാര്യം? നീ കൂടി
എടേ, എടേ, എടാ, എടാ. എടാ, ചത്തടാ, ചത്തടാ. ആ. നിക്ക് ഗൈസ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഓ എടാ.
ഞങ്ങളുണ്ട്, ഞങ്ങളുണ്ട്, ഞങ്ങളുണ്ട്.
വാസണ്ണ തുമ്പത്തിരി, വാസണ്ണ എത്തിയിരുന്നാൽ ഐശ്വര്യമുള്ളു സക്കീർ.
എടാ ഓടി ഒന്ന് എന്റെ ബോട്ടിൽ കയറാ. വില്ലൻ ബ്രോ വാ, ചാടി വാ. അളേ എവിടെ ചന്ദ്ര?
ആ, ആ, എടാ എടാ എടാ, സക്കീറെ ഇറങ്ങണം സക്കീറെ.
അല്ലല്ല നീക.
അതെങ്ങനെ ഇരിക്കുന്നെ? അതെങ്ങനെ ഇരിക്കുന്നെ? എടാ അതെങ്ങനെ ഇരിക്കുന്നെ? ഹലോ,
ഏതാനും ടീമായി എത്താനുള്ള ചില കാരണങ്ങളാൽ നമ്മൾ ഒരു ഉൾക്കാ നടത്തുന്നതായിരിക്കും.
kannapi കത്തി. എല്ലാരും കത്തി.
വാസുണ്ണൻ പിറകിൽ ഇരിക്കേണ്ടതാണ്. വാസുണ്ണൻ പിറകിൽ പോയി ഇരിക്കേണ്ടതാണ്. അണ്ണനാണ്.
അപ്പൊ kannapi ഇറങ്ങണം. kannapi അടുപ്പിരിക്കുന്നത്. ചന്ദ്ര അളേ ബാക്ക് റിവേഴ്സ് റിവേഴ്സ്. നമ്മള് പിക്ക് അല്ല, നമ്മള് കറക്റ്റ് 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 കറക്റ്റ്. ഇത് ഇതാര് ഇപ്പുറത്തെ വണ്ടിരിക്കുന്ന ആര്?
ഞാൻ ദേ ഇതിനകത്തുണ്ട്, ഞാൻ ഫ്രണ്ട് ഇരിപ്പുണ്ട്.
വാസോന്റെ ബോട്ട് മുങ്ങിയട്ടാ. ചുണ്ടൻ മുങ്ങി, ചുണ്ടൻ മുങ്ങി. അല്ല ചാടിയോട് വാസോന്റെ ബോഡിയോട്.
എടാ ഞാൻ ഇതിനകത്തുണ്ട്, ഞാനകത്തുണ്ട്, ഞാനകത്തുണ്ട്. കേക്കാവോ?
ഓ അണ്ണ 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 ഓക്കെ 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 ഓക്കെ. ഞാൻ വിചാരിച്ചു അണ്ണ പോയെന്ന്.
നമ്മള് മറ്റേ മറ്റേ ഉള്ളവിടെ ഈ വെള്ളത്തിൽ ബാക്കിയുള്ള ആൾക്കാർ വേറെ ബാക്കിയുള്ളവർ നമുക്ക് നമുക്ക് ഇതായിട്ട് ഇറങ്ങാം.
എടാ എല്ലാരും കത്തിപ്പോയി, എല്ലാരും കത്തിപ്പോയി.
അതാ നമുക്ക് കളിച്ച് നമുക്ക് കളിച്ച് മൊത്തം പോയിട്ട് ജയിക്കാം.
നമുക്ക് അടിച്ച് നമുക്ക് റെഡി ആയിട്ട് സ്റ്റാർട്ട് പറഞ്ഞു വിടാം. അണ്ണാ
അണ്ണാ കണ്ടുകൂടാ.
റേഡിയോ രണ്ടാതിരിക്കണം.
ആ അണ്ണ അണ്ണ വാ, അടിച്ചു കൊത്തു. റെഡി വൺ ടു ത്രീ start. ഇയാളെ സുറ.
ആ പോട്ടെ.
ആർപ്പോ.
ആ ചന്ദ്ര ചന്ദ്ര
അന്നേരം എങ്ങോട്ട് പോണെന്നറിയാമോ?
ച-
നേരെ ഉള്ളിൽ പോയിട്ട് മീൻ പിടിക്കുന്നതല്ലേ?
അണ്ണാ, ഇതാ, ഇത് ആര് ബാക്കി? നമ്മൾ ഫസ്റ്റ് ഫസ്റ്റ് ഫസ്റ്റ്.
അമ്പത്തൊരു പോയിട്ട് നമ്മളേന്ന്.
കടലിൽ കൂടി പോണ ആശുപത്രിയാ പോണേ.
ചന്ദ്ര എവിടെ നമ്മള്?
ഇതാകെ
അറബിക്കടലെത്തി നമ്മള്. അതെ, നമുക്ക് വഴി തെറ്റി, വഴി തെറ്റി.
വഴിതെറ്റി വഴിതെറ്റി റൈറ്റോട്ട്.
രാജേട്ടാ, ഇത് വഴി എങ്ങാണ് ചന്ദ്ര?
നമ്മള് എടാ, നമ്മള് ഗ്യാങ് ഹൗസിൽ ഗ്യാങ് ഹൗസിൽ.
ചന്ദ്ര അല്ലേ,
ഉള്ളത് കൊണ്ട് ഓണം പോലെ.
ഗ്യാങ് ഹൗസ് വരാം.
അളിയ വളക്കളിയാ, ബാക്കി പോ, ബാക്കി പോ.
ആ, പോട്ടെ, പോട്ടെ, പോട്ടെ,
തേയ്, തേയ്,
ഡേയ്, ഇതിന്റെ ഫിനിഷിംഗ് പോയിന്റ് ഫിനിഷിംഗ് പോയിന്റ്.
ഇത് ഇത് പ്രശ്നം എന്ന് പറഞ്ഞാ വാസണ്ണ,
എണ്ണ എണ്ണ എണ്ണ.
പ്രശ്നം എന്ന് പറഞ്ഞാലേ ഇതില് ആ, ചുണ്ടനിലൊക്കെ പെട്രോൾ അടിക്കണോ?
അണ്ണാ, ഇത് ഇത്
പെട്രോൾ
ഇതിനിപ്പോ എന്തിനാ?
ഒരു കാര്യം ചെയ്യ്, ഒരു കാര്യം ചെയ്യ്, ആരെങ്കിലും വിളിച്ചൊന്ന് വരുത്തൊന്ന് പെട്രോൾ അടിച്ചു തരാൻ.
കൈ കേറാം.
അല്ലല്ല, ഞാൻ ഒരു ചുണ്ടനെ കൊണ്ട് അങ്ങോട്ട് വരുന്നുണ്ട് അണ്ണാ. ഇനി അവിടെ
kannapi വേറെ ചുണ്ടനായിട്ട് ഇങ്ങോട്ട് വാ. ഞങ്ങള് ദേ ഇവിടെ എത്തി, ഇവിടെ.
ദേ വരുന്നു വരുന്നു, അടുത്ത ചുണ്ടനായിട്ട് അങ്ങോട്ട് വരുവാ.
എടാ, അവിടെ നേരെ വെച്ച് പിടിച്ചോ, നേരെ സ്ട്രേറ്റ്, വളവൊന്നും വേണ്ട, നേരെ.
പെട്ടെന്ന് പെട്ടെന്ന് നമ്മളിവിടെ അടുത്തുണ്ട് അടുത്തുണ്ട്. ഓ, എന്റെ അച്ഛന് എന്റെ അച്ഛന് ചുണ്ടവെള്ള കച്ചവടമല്ല, ഞാൻ വല്ല ചുണ്ടനെ എടുത്തോണ്ട് നടന്നു ഇവിടെ കിടക്കണം. എടാ വല്ല ജി എടാ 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 ജി പി എസ് അയച്ചാ വാടാ ഇങ്ങോട്ട് പോയി.
എടാ, kannapi അവിടെ സ്ട്രേറ്റിങ് പോര്, സ്ട്രേറ്റിങ് പോര്. നമ്മളോട്
ആ എടാ അഡ്മി വന്ന് അഡ്മി വന്ന് വെള്ളം അടിച്ച്. Bro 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 come back. Hasan Hasan ഇവിടെയാണ് ബാക്കില് ബ്രോ. തോക്കെടുത്താട്ടാ.
അല്ലെ പെട്രോൾ എന്ത് മണ്ണെ കത്തിക്കാൻ നിർത്തി കത്തിക്കാൻ നമ്മളെ. ഇത് അളിയാ ചന്ദ്ര അണ്ണാ, ചന്ദ്രൻ പോയി, കടലിൽ പോയി. പാച്ചോണ്ടാ, ചന്ദ്രൻ കടലിൽ പോയി.
ചന്ദ്രൻ പോയാ?
ചന്ദ്രൻ പോയി. അളിയാ,
ആളുണ്ട്, ആളുണ്ട്, ആളുണ്ട്. തൊട്ടുപെട്ടിലുണ്ട്, തൊട്ടുപെട്ടിലുണ്ട്. ഇങ്ങനെ കൊട.
അളിയാ, നീന്തി കേറ്, നീന്തി കേറ്, നീന്തി കേറ്, പറ്റും.
അണ്ണാ ഞാൻ ഒരു ചുണ്ടനായിട്ടൊക്കെ എടുത്തേ.
ഈ ചുണ്ട ബേക്കോട്ട് നോക്കിയിട്ടിരിക്കുന്നു.
എടാ kannapi എന്തെങ്കിലും കൊണ്ടത് വാ, ഇവിടെ നടുകടലിലെ ചന്ദ്രൻ സ്രാവ് തന്നെയാണ്.
അളിയാ കേറ് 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 വാ, കേറ് വാ. ആ.
ഇതിൽ നങ്കൂരല്ലേ?
പിന്നെ
നങ്കൂരം വഴി. അളിയ കേറി ഒന്ന് പിടി, ഒന്ന് തുഴഞ്ഞു പിടി, തുഴഞ്ഞു പിടി, കേറ്.
നങ്കൂര എവിടെ?
എടാ നങ്കൂരം.
അളി ബാക്കി പോ, ബാക്കി പോ.
എടാ നങ്കൂരമല്ല അത്, പിടിക്കല്ലേ.
വില്ലമ്മ മുണ്ടിനകത്ത് കിടക്കണം നങ്കൂരം.
അത് നങ്കൂരമല്ല, അത് കൊടയാ.
ചന്ദ്രൻ നങ്കൂരം
നങ്കൂരം
ചന്ദ്രൻ വേറെ എവിടെയെങ്കിലും പിടിച്ചിട്ടോ നങ്കൂരം പറഞ്ഞു.
നങ്കൂരം വില്ലമ്മയുടെ സാധനത്തെ പിടിച്ച് ഒറ്റ വലിയേട്ടാ.
എടേ ഒരു എടേ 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 ഒരു ബോട്ട് സ്പോൺ ചെയ്യാൻ പറടാ. എടേ അഡ്മിനെ ഒരു ബോട്ട്, എടേ സമീറ ബോട്ട് സ്പോൺ ചെയ്താ. ബോട്ട് സ്പോൺ ചെയ്താ.
ഹലോ എടാ kannapi, ഹലോ. സൗണ്ടും പോയി. ഇത് ആര് ഓടിക്കണേ ഇപ്പോ? എടാ ഇത് ആര് ഓടിക്കുന്നത്? എല്ലാരും പോയി, ഞാൻ മാത്രം ഒത്ത.
ഞാനുണ്ട് ഞാനുണ്ട്. എന്നാ പേടിക്കല്ലേ പേടിക്കല്ലേ, അന്നാ നമ്മൾ ഒഴുക്കിനനുസരിച്ച് പോകണം.
ആ ചുണ്ടൻ നിങ്ങളാണോ?
അറബിക്കടല്.
ഞാൻ ഒരു വള്ളം എടുത്ത് വരാം, നോക്കട്ടെ.
അണ്ണാ ഞാൻ എത്തി, ഞാൻ ഞാൻ ചുണ്ടനെ കൊണ്ടൊക്കെ എത്തി. നോക്ക്, ഫ്രണ്ടി ഒരു ചുണ്ടൻ.
എവിടെടാ kannapi നീ?
ദേ, ദേ, ഈ ചുണ്ടൻ ഞാനാ, ഈ ചുണ്ടൻ ഞാനാ.
ഏത് ചുണ്ടൻ?
എടാ എടാ മയില പച്ചയ്ക്ക് വരാൻ പറഞ്ഞ വാ, അല്ലെങ്കിൽ പണി നോക്കണം. ആ കണ്ട് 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 ചുണ്ടൻ കണ്ട് ചുണ്ടൻ കണ്ട് നിങ്ങളുടെ ചുണ്ടൻ കണ്ട് അവിടേക്ക് അവിടേക്ക്.
എടാ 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 എന്റെ എടാ എന്റെ നെക്ക് സീറ്റ് മാറാൻ പറ്റുമോ?
കുറച്ചുകൂടി പോയാ സിയോ എത്തോളാം.
എടാ ഞങ്ങള് മറ്റേ എടാ ഞങ്ങളെ നേരെ ഫ്രണ്ടിലെ മറ്റേ ലക്ഷറി ബോട്ടില്ലേ, ആ യാച്ചി യാച്ചി.
ആ കണ്ട് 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 ഞാൻ ഞാൻ ചുണ്ടൻ കണ്ട് നിങ്ങളുടെ ചുണ്ടൻ കണ്ട്.
നീ ഏത് സൈഡിൽ വരുന്നേ? എവിടുന്ന് നിന്നെ കാണുന്നില്ലല്ലോ.
ഈ ചുണ്ടൻ
ദോ ബാക്കിലോട്ട് ബാക്കിലോട്ട് ഒരു ചുണ്ടൻ വളയ്ക്കുന്നുണ്ടാ റിവേഴ്സ്.
ഇല്ല റിവേഴ്സാ.
ഓ ഞാൻ ഞാൻ എത്തി ഞാൻ എത്തി എത്തി എത്തി.
എടാ നിന്റെ ചുണ്ടലില് പെട്രോൾ ഉണ്ടാ?
ഓ, പിന്നെ അതാ ഫുൾ ടാങ്ക്.
എടാ എന്റെ വള്ളത്തിൽ മാത്രമേ ഉള്ളൂ.
ആ. പൊറോട്ട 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 ഒരു ചുണ്ടൻ ചാടി വരുന്നുണ്ട്. അതേ ഞാനാ.
വാസുണ്ണ ഇവിടെ വാസുണ്ണ, അണ്ണാ, അണ്ണാ പേടിക്കല്ലേ.
എടാ ഞാൻ ദാ ഇവിടെ കരയിലിരിക്കുന്നടാ, കരയില്.
അതെ നങ്കൂരം നങ്കൂരം.
ഞാനും വരാം, ഞാനും വരാം. എനിക്ക് വെള്ളം വെള്ളം
ചന്ദ്ര കേറ്റി കേറ്റി. ചന്ദ്രൻ ആര്?
Let's go.
അല്ല അല്ല
പക്ഷെ ഞാൻ ഇപ്പൊ തുണിക്കടയിലാ. ആ ഡ്രസ്സിന്റെ നമ്പർ ആർക്കെങ്കിലും അറിയോ?
എടാ എഴുന്നൂറ്റഞ്ച് എഴുന്നൂറ്റഞ്ച് എഴുന്നൂറ്റഞ്ചും മുന്നൂറ്റി എൺപത്തിരണ്ട്.
ഇതെന്ത് ഡാൻസിങ് ബോട്ടാ?
ആ ഫ്രണ്ടിലെ പയ്യ അവന്റെ അവന്റെ ഇറങ്ങി വന്നിട്ട് ബാക്ക് വണ്ടി തള്ളാൻ പറ അവന്റെ അടുത്ത്. വണ്ടി നിന്ന്. അണ്ണാ അണ്ണാ, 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 നിങ്ങൾ എവിടെ ലൊക്കേഷൻ അയച്ചേ ചന്ദ്രു?
എടാ kannapi നീയല്ലേ പറഞ്ഞ തൊട്ട് ബാക്കിലെത്തിയെന്ന്?
അല്ല ആ- ആ ആളില്ലായിരുന്നു.
എടാ kannapi അവിടുന്ന് സ്ട്രേറ്റ് വെച്ച് പിടിച്ചു വാ. മറ്റേ സ്റ്റാർട്ടിംഗ് സ്ട്രേറ്റ് പോര്, സ്ട്രേറ്റ് നേരെ പോര്.
എടാ, അവിടെ ഒരു ബോട്ട് അത് കഴിഞ്ഞ മുക്കത്തിയാ.
അല്ലെ ദേ ബാക്കില്, അല്ലെ നിങ്ങളവിടെ ഫ്രണ്ടിൽ പോണ്. ബാക്കിൽ നമ്മൾ നമ്മൾ ബാക്കില്
ബാക്കിലോട്ട് ബാക്കിലോട്ട്.
കണ്ട് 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 കണ്ട്.
ഓക്കെ ഓക്കെ, റേഡിയോ മാർക്കറ്റ് കണ്ട് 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 കണ്ട്.
എടാ നമ്മള് കൈ മുട്ടിക്കാണ്.
Radio radio.
എടാ നേരെ പുറകിലോട്ട് വാടാ, നേരെ പുറകിൽ എനിക്ക് ഫ്രണ്ടിൽ കാണാം kannapi, നിന്റെ നങ്കൂരം കാണാം. വാ.
വെള്ളം കുടിച്ച് മരിക്കുന്നു വേഗം വാ kannapi.
എടാ ചന്ദ്രൻ ഉപ്പുവെള്ളം കുടിച്ച് ചാവാറായി, വേഗം ബാക്കിലോട്ട് വാ.
ചുണ്ടൻ കണ്ട് ഞാൻ എത്തി, ചുണ്ടൻ കണ്ട് ഞാൻ
ആ മുത്തുകുളം ഇട്ട് തരും, മുത്തുകുളം ഇട്ട് തരും. മയില്. എടാ അഡ്മിൻ
എടാ ലൊക്കേഷൻ പിൻ ചെയ്യാൻ പറ്റുന്നില്ല ഇതിനകത്ത്.
മുത്തുകൂടെ ഇരിക്കാം, മുത്തുകൂടെ ഇരിക്കാം.
എടാ ലൊക്കേഷൻ പിൻ ചെയ്യാൻ പറ്റണില്ലെന്ന്.
നിങ്ങളെവിടെ?
കൈ വീശി കാണിക്കുന്നു. പിന്നെ എന്ത് കാണിക്കണേ? പോയി.